ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ unnikarishnan potty നൽകുമ്പോൾ ഇതിൽ സ്വർണം പൂശിയിട്ടുണ്ടോ അതോ ചെമ്പ് മാത്രമാണോ എന്ന് ദേവസ്വം ബോർഡ് പരിശോധിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്?
നിന്ന് അത് കൈമാറുമ്പോഴുള്ള മഹസർ വരുമ്പോൾ കുറവ് വന്നത് എന്തുകൊണ്ട്? അല്ല, അതിപ്പോ വിജിലൻസ്, ദേവസ്വത്തിന്റെ വിജിലൻസ് ആൻഡ് സെക്യൂരിറ്റി ഓഫീസർ കൃത്യമായി പരിശോധിക്കുകയാണ്. sabarimala യ്ക്ക് ആരെന്തു കൊടുത്താലും, സ്പോൺസർ ചെയ്ത് കൊടുത്താലും, അതിൽ സംഭാവനയായിട്ട് കൊടുത്താലും കൃത്യമായിട്ടുള്ള രേഖയും അതിന്റെ മഹസറും രേഖകളും എല്ലാം sabarimala യിലുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ ദേവസ്വം വിജിലൻസും ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സെക്യൂരിറ്റി ഓഫീസറും എല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു.
ഉണ്ടാവണം, രേഖയുണ്ടാവണം ശ്രീ അരുൺകുമാർ. അവിടെയാണ് പ്രശ്നം. രണ്ടായിരത്തി പത്തൊൻപതിൽ ചട്ടവിരുദ്ധമായി ഇത് ഇളക്കി കൊടുത്തു വിടുമ്പോൾ അത് ചെമ്പാണോ സ്വർണമാണോ എന്ന് പരിശോധിക്കാനുള്ള ജാഗ്രത പോലും സർക്കാരിന്റെ ദേവസ്വം ബോർഡിന് ഉണ്ടായില്ല. അവിടെയാണ് പ്രശ്നം. പരിശോധിക്കുന്നുണ്ട്.
സംശയമേ കോടതി പറഞ്ഞിട്ടുള്ളൂ.
ഹൈക്കോടതിക്ക് മുന്നിൽ ക്ഷമ പറയേണ്ടി വന്നത് ദേവസ്വം ബെഞ്ചിനെ അറിയിക്കാതെ കൊണ്ടുപോയത് ചട്ടവിരുദ്ധമായാണ് എന്ന് കണ്ടെത്തിയത് കൊണ്ടാണ് ക്ഷമ പറയേണ്ടി വന്നത്.
ആയിക്കോട്ടെ, ജനങ്ങൾ പരിശോധിച്ചോ.
അതൊക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്.
ഇളക്കിയെടുക്കുമ്പോൾ കൃത്യമായി ഹൈക്കോടതിയെ അറിയിക്കുന്നതിൽ കുറവ് പറ്റിയിട്ടുണ്ടെന്ന് ദേവസ്വം ബോർഡ് പറഞ്ഞു.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ആരാണ് unnikarishnan potty എന്ന് വ്യക്തമാക്കേണ്ടുന്നത് ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥരാണ്, ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. കാരണം ഇതുപോലെ ഒരു ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള ഒരാൾക്ക് sabarimala പോലുള്ള ഒരു പ്രദേശ ഒരു ഒരു പരിപാവനമായ ക്ഷേത്രത്തിന്റെ മുതൽ ഇങ്ങനെ കൈകാര്യം ചെയ്യാൻ അവസരം ഉണ്ടാക്കി കൊടുത്തവർ തന്നെയാണ് അതിന് മറുപടി പറയേണ്ടത്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏകദേശം ഒരു മാസത്തോളം സ്വന്തമായിട്ട് കൈവെക്കുക, അദ്ദേഹം തന്നെ അത് റിപ്പയറിങ്ങിന് കൊണ്ടുപോവുക, സ്വർണം പൂശാൻ കൊണ്ടുപോവുക, കാലങ്ങൾക്ക് ശേഷം വന്ന് അദ്ദേഹം തന്നെ പരാതി പറയുക, ഇങ്ങനെയൊക്കെ നോക്കൂ എത്രമാത്രം ഗുരുതരമായ കൃത്യവിലോപമാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഇത് ദേവസ്വം ബോർഡിലെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ ഇത് സ്വർണ്ണമല്ല. നമ്മൾ പരിശോധിക്കേണ്ടത് നിഷ, ഇതിനെ കാണേണ്ടുന്നത് ഈ സ്വർണത്തിന്റെ അല്ലെങ്കിൽ ഇവിടെ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ മൂന്നര പവന്റെയോ നാല് പവന്റെയോ കാര്യങ്ങളല്ല. ഇത് sabarimala യുടെ മുതലാണ്. sabarimala യിലെ ദ്വാരപാലക വിഗ്രഹങ്ങളും അല്ലെങ്കിൽ sabarimala യിലെ ദ്വാരപാലക വിഗ്രഹങ്ങളുടെ ശില്പങ്ങളുടെ പീഠത്തിനെ പറ്റിയിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
നോക്കൂ, sabarimala യിലെ ഒരു മുതല് ഇങ്ങനെ കൊണ്ടുപോകാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്നു. ഹൈക്കോടതി പോലും ആദ്യമേ ഈ കേസ് പരിഗണിച്ച സമയത്ത് ഒരു പ്രൈമറി നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഇത് തന്നെയാണോ തിരികെ വന്നിട്ടുള്ളത് എന്നതിനകത്ത് എന്താണ് ഉറപ്പ് എന്ന് ഹൈക്കോടതി പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും sabarimala യിലെ ഒരു ഒരു ശില്പങ്ങൾ അല്ലെങ്കിൽ sabarimala യിലെ പീഠങ്ങൾ ഇതിന് ഇതിന് പിറകിൽ വലിയ ഗൂഢാലോചന ഉണ്ടാകാം. ഇങ്ങനെ ഉള്ള ഈ unnikarishnan പോറ്റിമാർക്ക് ഇങ്ങനെ sabarimala സന്നിധാനത്ത് ഇങ്ങനെ അവർക്ക് തോന്നിയ പാട് വിരഹിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തവർ തന്നെയാണ് ഇതിനകത്ത് കുറ്റക്കാര്. അമ്പലം വിഴുങ്ങികളായ കുറെ കപട വിശ്വാസ കുറെ കപട വിശ്വാസികൾ എന്ന് ഇങ്ങനെ ഭരണം തുടങ്ങിയോ അന്ന് മുതലാണ് ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഉണ്ട് എന്നൊക്കെ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. നോക്കൂ എത്രത്തോളം ഭക്തന്മാർ. നമ്മൾ പ്രത്യേകിച്ച് നിഷ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന ഭക്തന്മാരൊന്നും ഈ പറഞ്ഞതുപോലെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെയോ അല്ലെങ്കിൽ അവിടെ പറയുന്ന ഏതെങ്കിലും സംവിധാനത്തിന്റെ സിസ്റ്റത്തിന്റെ ഈ ആവിയാക്കുന്ന സിസ്റ്റത്തിനെ ഒന്നും ബന്ധപ്പെട്ടല്ല ഈ അവരുടെ സമർപ്പണം നടത്തുന്നത്. അവരെ അവിടെ കാണുന്ന ഭണ്ഡാരത്തിലിടും, അവരുടെ ഒരു മുതലിന്റെ വിഹിതം, അത് സ്വർണമാകാം, മറ്റേതെങ്കിലും ലോഹങ്ങളാകാം, അതെല്ലാം ഇടും. ഇത് എത്രമാത്രം സുതാര്യമായി കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന് ഇപ്പോൾ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കുന്നതിനെ സൂക്ഷിക്കുന്ന സാധനങ്ങളെ സംബന്ധിച്ച രജിസ്റ്ററിൽ പോലും ഹൈക്കോടതി സുതാര്യമില്ലായ്മയുണ്ട്, വിശ്വാസമില്ലായ്മ രേഖപ്പെടുത്തിയ സമയത്ത് ഈ തരത്തിലുള്ള ഭക്തർ അറിഞ്ഞ് ഒരു രേഖകളിലും രേഖപ്പെടുത്താതെ സമർപ്പിക്കുന്ന ഈ പറഞ്ഞതുപോലെ സ്വർണം ഉൾപ്പെടെയുള്ള ലോഹങ്ങളിൽ അല്ലെങ്കിൽ അവർ അങ്ങനെ സമർപ്പിക്കുന്ന കാര്യങ്ങളിൽ എത്രമാത്രം ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
നീ എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാതെ നുണ പറയണേ?
ശീലായി പോയി കുര്യൻചേട്ടാ.
ഈ ഉണ്ണികൃഷ്ണന്റെ ഈ കള്ളത്തരമെല്ലാം പിടിച്ചതിന് ശേഷവും ആ ദേവസ്വം പഴയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇതിൽ നിന്നൊന്നും നേടാനില്ല എന്നാണ്.
അതുകൊണ്ടാണല്ലോ ഈ പറഞ്ഞ ദേവസ്വം ബോർഡിനെയും ഉദ്യോഗസ്ഥരെയും വിശ്വാസമില്ലാത്തത് കൊണ്ടാണല്ലോ
ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും വാസുദേവനും ഇതിൽ നിന്നൊന്നും നേടാനില്ല എന്ന് വളരെ പെട്ടെന്ന് ഈ ചൂടായ ദേവസ്വം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വളരെ പെട്ടെന്ന് നിഗമനത്തിലേക്ക് എത്തുകയും ചെയ്തു. അതും അത്ഭുതപ്പെടുത്തുന്നതാണ്. അദ്ദേഹത്തിന് എങ്ങനെ അറിയാം ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും വാസുദേവനും ഒന്നും നേടാനില്ല എന്ന്?
പോയി ഹാജരാക്കിയതല്ലല്ലോ, മറ്റേതെങ്കിലും രൂപത്തിൽ ഹാജരാക്കിയതുമല്ല
ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന വ്യക്തിക്ക് അടിമുടി ദുരൂഹതയാണ്. ഇങ്ങനെ ദുരൂഹതയുള്ള ഒരു വ്യക്തിയെ എങ്ങനെയാണ് രണ്ടായിരത്തി പത്തൊൻപതിലും പിന്നീട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും കാര്യങ്ങൾ ഏൽപ്പിക്കുന്നത്? അത് തീരുമാനമെടുത്തത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് ചോദ്യത്തിന് സർക്കാരും ദേവസ്വം ബോർഡും അല്ലേ മറുപടി പറയേണ്ടത്? പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞ് ഒഴിയാൻ കഴിയുന്ന ഒന്നാണോ? കൂടെ പോയാലും ഇദ്ദേഹത്തെ തിരഞ്ഞെടുത്തതിന്റെ മാനദണ്ഡം എന്താണ്?
ഇത് വന്നത്. അദ്ദേഹം തന്നെ സ്വയം സ്പോൺസർ ചെയ്ത് വന്നിട്ട് അതിൽ നിന്ന് ഇത്ര കിലോ എങ്ങനെ കുറവ് വന്നു?
മുപ്പത്തൊമ്പത് ദിവസമോ മറ്റോ ഇദ്ദേഹം ഇത് കയ്യിൽ വെച്ചുകൊണ്ടിരുന്നു എന്ന് അറിഞ്ഞിട്ടും നാൽപ്പത് വർഷത്തെ വാറണ്ടി ചെയ്ത സാധനം ആറു വർഷം കൊണ്ട് അങ്ങനെ അല്ലാതാകുന്നു എന്ന് കണ്ടിട്ടും പിന്നെയും അദ്ദേഹത്തെ തന്നെ ഏൽപ്പിക്കാൻ തീരുമാനിക്കുന്നു. വിശദീകരണം വേണ്ടേ ശ്രീ അരുൺകുമാർ? പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞാൽ മതിയോ? രണ്ടായിരത്തി പത്തൊൻപതിൽ ഇളക്കിയെടുത്ത് തിരിച്ചു വന്നപ്പോൾ തൂക്കം കുറവായിരുന്നു എന്നതുപോലും രേഖപ്പെടുത്തിയില്ല. തൊണ്ണൂറ്റി ഒമ്പതിൽ കൊണ്ടുപോകുമ്പോ ചെമ്പെന്ന് രേഖപ്പെടുത്തുന്നു. തൊണ്ണൂറ്റി ഒൻപതിൽ സ്വർണം പൂശിയിരുന്ന ദ്വാരപാലകന്മാർ എന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. ആ രേഖ ഇപ്പോ കാണാനില്ല എന്ന് പറയുന്നു. രേഖ പോയത് എവിടെയെന്ന് അത് വേറൊരു ദുരൂഹത. പക്ഷെ അത് അത് ചെമ്പാണ് എന്ന് രേഖപ്പെടുത്തിയവരുടെ താല്പര്യം എന്താണ് രണ്ട ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ? അതൊക്കെ അന്വേഷിക്കണ്ടേ? ഇതൊന്നും ദേവസ്വം ബോർഡ് അറിയാതെ നടക്കുമെന്നാണോ?
നീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ചെറിയ കുറവുണ്ടെങ്കിൽ പോലും അത് കണ്ടെത്തി പരിഹരിക്കട്ടെ. ഒരാളെയും സംരക്ഷിക്കേണ്ട കാര്യമില്ല. തിരിച്ചു കൊണ്ടുവരുമ്പോ കൃത്യമായിട്ട് അതിന്റെ അളവ് എടുക്കേണ്ടത് നിയമപരമായി ചെയ്യേണ്ട കാര്യമാണ്. ആ ചെയ്യാത്തത് ഏത് ഉദ്യോഗസ്ഥന്മാരാണോ കൃത്യമായി നടപടി എടുക്കട്ടെ. ഒരാളും പ്രൊട്ടക്ട് ചെയ്യാൻ പോകുന്നില്ല. പക്ഷെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കോടതിയുടെ അനുവാദത്തിന്റെ മറ്റു പ്രശ്നങ്ങളില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇളക്കിയെടുത്തപ്പോ അനുവാദമില്ല. അത് ഇളക്കിയെടുത്ത് പിറ്റേ ദിവസം കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്നെ ഓറൽ ഇൻസ്ട്രക്ഷൻ കൊടുത്തു, റിട്ടേൺ ഇൻസ്ട്രക്ഷൻ കൊടുത്തു, അനുവാദം വാങ്ങിച്ചു, ഉദ്യോഗസ്ഥർ പോയി.
പാലും തുമ്പും ഇല്ലാതെ പറഞ്ഞോണ്ടിരിക്കാതെ നിങ്ങൾ പോയിന്റിലേക്ക് വാ.
അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ ഉന്നത ഉദ്യോഗസ്ഥർ ഇതിനകമ്പടി പോയിട്ടുണ്ടെങ്കിൽ അവർ എവിടെയായിരുന്നു ഈ മുപ്പത്തൊമ്പത് ദിവസം? അത് അന്വേഷിക്കണ്ടേ? അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥരുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ സൂചിപ്പിക്കുന്ന ഹാജർ ബുക്കും രജിസ്റ്ററും ഒന്നും ദേവസ്വം ബോർഡിലില്ലേ? അതും ആവിയായി പോയോ? പറയാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഇതിനകത്ത് ആർക്കൊക്കെയോ എന്തൊക്കെയോ പങ്കുകളുണ്ട്. ഈ ഉണ്ണിപ്പോറ്റിക്ക് പുറകിൽ വലിയ വർമ്മന്മാരുണ്ടോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഒരു കാരണവശാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ആ സ്ഥാനത്ത് തുടരാനുള്ള യാതൊരു അർഹതയുമില്ല. ഭക്തന്മാരെ പറ്റിക്കാൻ ഇമാതിരി അയ്യപ്പ സംഗമം നടത്തി മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്നത് പോലെ സ്വാമി ശരണം പറഞ്ഞിട്ടൊന്നും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്ക് സാധിക്കില്ല. ഉത്തരം പറയേണ്ടി വരും, പറയാതെ പോകില്ല. അയ്യപ്പന്റെ മുതൽ കട്ടത് ആരായാലും ഏത് തമ്പുരാനായാലും ഉത്തരം പറയാതെ പോകാൻ പോകുന്നില്ല നിഷ.
തൊണ്ണൂറ്റി ഒൻപതിലെ സ്വർണം പൂശലിന്റെ രേഖകൾ ദേവസ്വം ബോർഡിന്റെ കൈവശമുണ്ടോ?
ഒറ്റ മിനിറ്റ്, അല്ല ഒറ്റ മിനിറ്റ്. അപ്പൊ അതായത് തിരുവാഭരണം എന്താണ്, dwarapalakashilpam എന്താണ്, താങ്ങുപീഠം എന്താണ്, ഈ തിരുവാഭരണം കൊണ്ടുപോയി താങ്ങുപീഠത്തിൽ വയ്ക്കുന്നുണ്ടോ, ഇതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് അറിയാം കൃത്യമായിട്ട്.
അയ്യോ, തിരുവാഭരണ രജിസ്റ്ററാണ്, അതിൽ രേഖപ്പെടുത്തണം.
ആ തിരുവാഭരണ രജിസ്റ്റർ, ആ അല്ല ഇത് തിരുവാഭരണ രജിസ്റ്ററുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹാജരാക്കേണ്ട കാര്യങ്ങളൊക്കെ ആ രജിസ്റ്ററിൽ തന്നെ ഉണ്ട്.
ഞാനിതൊന്നും പറഞ്ഞില്ല. തിരുവാഭരണ രജിസ്റ്ററിലാണ് സാധാരണ ഈ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്താറ്.
ആ രജിസ്റ്ററൊക്കെ കൃത്യമായിട്ട് പരിശോധിക്കും.
പക്ഷെ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല.
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്. ഇതൊക്കെ
കോടതി പരിശോധിച്ചിട്ട് പറഞ്ഞതാണെന്ന്, രേഖപ്പെടുത്തിയിട്ടില്ല എന്ന്.
കാണില്ല, ഇനി അവൻ ആരും കാണില്ല. അവന്റെ ശല്യം ഇന്നത്തോടെ തീരും.